വരയിൽ കുടുംബ ട്രസ്റ്റ് കുടുംബസംഗമവും വരയിൽ ഒതേനി സ്മാരക കുടുംബ വീടിന്റെ ഗൃഹപ്രവേശനവും ഡിസംബർ ഇരുപത്തിയഞ്ചിന് നടക്കുമെന്ന് കുടുംബാംഗങ്ങൾ പഴയങ്ങാടിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കുടുംബസംഗമത്തിന്റെ ഉദ്ഘാടനം കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ഷാജിർ നിർവഹിക്കും. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman V K Suresh Babu സാംസ്കാരിക പ്രഭാഷണം നടത്തും. ഏഴോം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഗോവിന്ദൻ സുവനീർ പ്രകാശനവും നിർവഹിക്കും. തറവാട് കൂട്ടായ്മയിലെ സാധാരണക്കാരായ കുടുംബാംഗങ്ങളെ സഹായിക്കുന്നതിനും വിവിധ മേഖലകളിലും പ്രോത്സാഹനം നൽകി വരുന്നതോടൊപ്പം പാലിയേറ്റീവ് മേഖലയിലും ട്രസ്റ്റ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. കെ രാജശേഖരൻ ചെയർമാനും വരയിൽ ബാലകൃഷ്ണൻ കൺവീനറുമായ സംഘാടക സമിതിയാണ് കുടുംബസംഗമത്തിനും വീടിന്റെ ഗൃഹപ്രവേശന പരിപാടിക്കും നേതൃത്വം നൽകുന്നത്.
കുടുംബസംഗമമാണ് ഡിസംബർ ഇരുപത്തി അഞ്ചിന് നടക്കുന്നത്. ആദ്യ കുടുംബസംഗമത്തിൽ ആയിരത്തിൽ മേലെ പങ്കെടുത്തതുകൊണ്ട്, ആൾക്കാർ പങ്കെടുത്തതുകൊണ്ട് ഈ സംഗമത്തിൽ ഒരു ആയിരത്തഞ്ഞൂറ് പേർ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ട് അതിൻ്റെ അധികൃതർ. അതുകൊണ്ട് തന്നെ ഈ കുടുംബസംഗമം വളരെ നമ്മളെ സംബന്ധിച്ച് വളരെ പ്രതീക്ഷയും സന്തോഷവും നൽകുന്നതാണ്.
തറവാട് രൂപീകരണമായിട്ട് ഞങ്ങൾ രണ്ടായിരത്തി പതിനേഴിൽ ആരംഭിച്ച ഈ തറവാട് ട്രസ്റ്റ് അന്ന് മുതൽ തറവാടിൻ്റെ സംസ്ഥ പല മേഖലയിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ പരന്നു കിടക്കുന്ന കുടുംബാംഗങ്ങളെ ഒരുമിച്ചുകൊണ്ടാണ് ഞങ്ങൾ രണ്ടായിരത്തി പതിനേഴിൽ ഈ ട്രസ്റ്റ് രൂപം കൊടുത്തതും ഇതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചതും. അന്ന് മുതൽ ഇന്ന് വരെ ഇതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും എല്ലാ കുടുംബങ്ങളെയും നമ്മൾ പരസ്പരം ഒരു കണ്ണിയിൽ കോർത്തുകൊണ്ട് തറവാട് ആസ്ഥാനമായി ഒരു കുടുംബ വീട് വേണം എന്നുള്ള ഒരു കുടുംബാംഗങ്ങളുടെ നിർദ്ദേശാനുസരണം ഞങ്ങളതിനെ ആരംഭം കുറിക്കുകയും ഈ വരുന്ന ആരംഭം കുറിക്കുകയും അതിൻ്റെ ഒരു പൂർത്തീകരണം എത്തി എത്തിയിരിക്കുന്ന ഈ സാഹചര്യത്തിലാണ് ഞങ്ങളൊരു കുടുംബ സംഗമവും അതോടൊപ്പം കുടുംബത്തിൻ്റെ ഒരു ഗൃഹപ്രവേശന കർമ്മവും ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി തീരുമാനിച്ചത്. വളരെ വിപുലമായ രീതിയിൽ നമ്മുടെ കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സാജി അത് ഉദ്ഘാടനം ചെയ്യുകയും അതോട് അനുബന്ധിച്ച് ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ സുരേഷ് ബാബുയുടെ
ആ വിപിനെ, പിന്നെ പഠിക്കാനും ചെറിയ വാർത്തയച്ചില്ല, അതിൻ്റെ സിസ്റ്റം
പ്രഭാഷണവും നമ്മുടെ അത് അത് അതുമായി ബന്ധപ്പെട്ട് ഞങ്ങളൊരു സോവനീർ കൂടെ ഇറക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ സോവനീറിൻ്റെ പ്രകാശനവും നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ
വാട്സപ്പ് മെസ്സേജ് ആ ചെറിയ വിവരം.
പി ഗോവിന്ദൻ അവർ നിർവഹിക്കുന്നതാണ്.
എന്തെന്തിനാ?
നാട്ടിലുള്ള പ്രാദേശികമായിട്ടും വളരെയധികം ഈ പരിയാ തറവാട് ട്രസ്റ്റിനെ സംബന്ധിച്ചോളം പറയുമ്പോൾ ഈ കാസർഗോഡ്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ പരന്നു കിടക്കുന്ന കുടുംബാംഗങ്ങളെ സർവരെയും ഒരു കണ്ണിയിൽ കോർത്തുകൊണ്ട് വളരെ നല്ല രീതിയിൽ കുടുംബാംഗങ്ങളിലുള്ളവരും പ്രാദേശികമായിട്ടുള്ള ആൾക്കാരുടെ ആൾക്കാരുടെയും ക്ഷേമ പ്രവർത്തനങ്ങളും അവരുടെ കാരുണ്യ പ്രവർത്തനങ്ങളും നടത്തി നല്ല രീതിയിൽ അതിൻ്റെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന വേളയിലാണ് ഞങ്ങൾ ഈ കുടുംബ സംഗമവും കുടുംബ വീടിൻ്റെ ഗൃഹപ്രവേശനവും പ്രവേശനവും നടത്തുന്നത്.
ആയിക്കോട്ടെ, ആറാമ.
വരയിൽ ഒതേനി സ്മാരക കുടുംബ വീടിൻ്റെ ആ ഒരു ലക്ഷ്യം നമ്മൾ നിറവേറ്റാൻ ഒരുപാട് വലിയ പ്രയത്നത്തിൻ്റെ ഭാഗമായി തന്നെയാണ് ഇവിടെ ഈ ഒരു സ്വപ്ന സാഫല്യം പൂവണിയുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന ഈ കുടുംബ കുടുംബ ട്രസ്റ്റിൻ്റെ ആസ്ഥാന മന്ദിരം, അതിനൊരു മന്ദിരം എന്നുള്ള നിലയിൽ അമ്മാമ്മയുടെ പേരിൽ, വരയിൽ ഒതേനി എന്ന അമ്മാമ്മയുടെ പേരിൽ ഈ ഒരു സ്മാരകം അത് ഈ ട്രസ്റ്റിന് സമർപ്പിക്കുകയാണ്. അതിൽ എല്ലാവരും നമ്മുടെ കുടുംബാംഗങ്ങൾ ഒരു കുടക്കീഴിൽ എന്ന പോലെ അതിൽ എല്ലാവരും അണിചേർന്നുകൊണ്ട് ഈ പ്രവർത്തനം നമ്മൾ വിജയത്തിലെത്തിക്കാനുള്ള പ്രവർത്തനത്തിലാണ് എല്ലാവരും. അതിൻ്റെ മറ്റ് വശങ്ങളൊക്കെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. പി പി ഷാജിറാണ് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്യുന്നത്. പ്രമുഖ വ്യക്തിത്വങ്ങൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. തുടങ്ങി എല്ലാവരും ഈ ഇത് ചടങ്ങുമായി ബന്ധപ്പെട്ട് ഞാൻ ഒരാളെ പേര് എടുത്ത് പറയുന്നില്ല, തുടങ്ങി എല്ലാവരെയും ഉൾക്കൊണ്ട് കൊണ്ടാണ് ഇത് കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ് ഇതിൽ വ്യക്തമാക്കാനുള്ളത്.
കുടുംബ ചടങ്ങും കൂടി നമ്മൾ നടത്തുന്നുണ്ട്. അത് കഴിഞ്ഞ് കുടുംബത്തിലെ പ്രായഭേദമന്യേ മുഴുവൻ ആൾക്കാരെയും ഉൾക്കൊള്ളിച്ചു കൊണ്ടുള്ള ഒരു കലാവിരുന്നും ഏർപ്പാടാക്കിയിട്ടുണ്ട്.
ഒരു ട്രസ്റ്റ് എന്നതിലുപരി കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും വേണ്ട വിധത്തിലുള്ള സഹായങ്ങൾ, അത് ട്രസ്റ്റ് രൂപം കൊണ്ട രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇങ്ങോട്ടേക്ക് എപ്പോഴും നമ്മളത് ശ്രദ്ധിച്ചുകൊണ്ട് അവർക്ക് വേണ്ടുന്ന ഏത് രൂപത്തിലാണോ, പൈസയുടെ കാര്യത്തിലാണോ അല്ല ഉപകരണങ്ങളുടെ കാര്യത്തിലായാലും ഏത് വിധത്തിലായാലും അവരുടെ ക്ഷേമ ഐശ്വര്യത്തിന് വേണ്ടിയും പ്രവർത്തിക്കുന്ന ഒരു ട്രസ്റ്റാണിത്.
കുടുംബ സംഗമവും തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറും. പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി കെ രാജശേഖരൻ, വരയിൽ ബാലകൃഷ്ണൻ, സി ഹരിദാസൻ, വരയിൽ പരാഗൻ, വരയിൽ ശൈലജ തുടങ്ങിയവർ പഴയങ്ങാടിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വർത്തമാന ന്യൂസിനു വേണ്ടി രാജേഷ് എരിപുരം.